നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ മാസമാണ് കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ 17-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം നടത്തിയത്. അടുത്ത മാസം 18-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിന് തുടക്കം കുറിക്കുകയാണ്. 2000 രൂപ വീണ്ടും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. അടുത്ത മാസം ആരംഭിച്ച് നവംബർ മാസം വരെയാണ് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യാനുള്ള കാലാവധി എന്നുള്ളത്. ഈ പീരീഡിൻ്റെ ഇടയിൽ തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ഇനി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബഡ്ജറ്റ്, മൂന്നാം മോദി സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ഈ മാസം നടക്കാനിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിൽ ആനുകൂല്യം വാങ്ങുന്ന കർഷകർക്ക് ആനുകൂല്യ വർധനവുൾപ്പെടെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ഇപ്പോൾ 6000 വാങ്ങുന്ന കർഷകർക്ക് 10,000 രൂപ വരെ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് വിവിധ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ കർഷകർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നു, കർഷകർക്കൊപ്പമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി, അറിയിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികളാണ്, അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. അതിലേറ്റവും വലിയൊരു പദ്ധതി തന്നെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീമായിട്ടുള്ള ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതി. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം വാങ്ങാനുള്ളവർ ശ്രദ്ധിക്കുക. ഇനി നാളെ കൂടി മാത്രമാണ് നമുക്ക് ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശേഷിക്കുന്നത്. സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരുന്ന ആ ഇളവുകളെല്ലാം തന്നെ നാളെയോടെ അവസാനിക്കും. ആനുകൂല്യം വാങ്ങാത്തവർ എത്രയും വേഗം ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികളുടെ പണിമുടക്ക് ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പിന്നീട് 9-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും റേഷൻ കടകൾ പ്രവർത്തനം ആരംഭിക്കുക. പരമാവധി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഈ സമയത്ത് ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി അറിയിച്ചിരുന്ന ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ സഹായ പദ്ധതികളുടെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വഴിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വിവിധ പദ്ധതികൾക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ ലോട്ടറി ഏജന്റുമാർക്ക് ഒറ്റത്തവണ സഹായമായിട്ടുള്ള 5000 രൂപ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായിട്ട് തപാലിൽ അയച്ചു കൊടുക്കുന്ന രീതിയാണ്. ഇനി അതോടൊപ്പം തന്നെ 25,000 രൂപയുടെ ആശ്വാസം എന്ന് പറയുന്ന ഒരു ധനസഹായ പദ്ധതി കൂടിയുണ്ട്. മറ്റേതെങ്കിലുമൊക്കെ വായ്പാ പദ്ധതിയാണെങ്കിൽ നമ്മൾ ഈട് സമർപ്പിക്കേണ്ട കാര്യമൊക്കെ വരും. അപ്പോൾ അങ്ങനെ സമർപ്പിക്കാൻ ഈടോ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളോ ഇല്ലാത്തവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർക്ക് വേണ്ടിയാണ് ആശ്വാസം എന്ന് പറയുന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പൊക്കെ സംയോജിപ്പിച്ചാണ് 25,000 രൂപയോളം ധനസഹായമായിട്ട് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ സംരംഭം വിപുലീകരിക്കുന്നതിന് വേണ്ടി അത് ഏത് മേഖലയിലായിക്കോട്ടെ സഹായം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ ഫോം നമ്മുടെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് രേഖകൾ സഹിതം തപാലിൽ അയച്ചു കൊടുക്കണം. എല്ലാം ഈ മാസം അവസാന ആഴ്ചകൾ വരെ ഉള്ളൂ. ജൂലൈ മാസം 30, 31 തീയതികളോടെ തന്നെ ഇതിൻ്റെ തീയതികൾ അവസാനിക്കും. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.